വിഷുദിനത്തിൽ കാർഷിക സമൃദ്ധിക്ക് വേണ്ടി നടത്തുന്ന ചടങ്ങാണ് പോതുകൊള്ളൽ. നല്ല നാളിൽ കൃഷിക്ക് തുടക്കം കുറിക്കുന്ന ഈ ചടങ്ങ് പരമ്പരാഗത കാർഷിക കുടുംബങ്ങളിൽ പോലും അന്യമായി കഴിഞ്ഞു. അപൂർവം തറവാടുകളിൽ മാത്രമാണ് ഇക്കാലത്ത് പോതുകൊള്ളൽ ചടങ്ങ് അനുഷ്ഠിക്കുന്നത്.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പുതിയ തുടക്കങ്ങളുടെയും സമൃദ്ധിയുടെയും ആഘോഷമാണ് വിഷു. കാർഷിക വൃത്തിയെ ദൈവികമായി കണ്ടിരുന്ന ഒരു ജനത വിഷുനാളിൽ ഭക്ത്യാദരപൂർവ്വം കൃഷിക്ക് തുടക്കം കുറിക്കുന്ന ചടങ്ങാണ് പോതുകൊള്ളൽ. പുലർച്ചെ കുടുംബാംഗങ്ങൾ വിഷുക്കണി കണ്ട ശേഷം കന്നുകാലികളെ വിഷുക്കണി കാണിക്കുകയും വിത്തും പണിയായുധങ്ങളുമായി വയലിലെത്തി വിത്ത് വിതയ്ക്കുകയും ചെയ്യും. തറവാട്ടിലെ കാരണവർക്കൊപ്പം കുടുംബാംഗങ്ങളും നിലവിളക്കും കാരയപ്പവുമായി വയലിലേക്ക് പോതുകൊള്ളാൻ പോകും. വയലിന്റെ കന്നിമൂലയിലെ പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്ത് ആദ്യം ഇളനീർ തളിക്കും. വിത്ത് കാഞ്ഞിരത്തിന്റെ ഇലയിൽ വെച്ച് ഭൂമിക്ക് സമർപ്പിച്ച ശേഷമാണ് വിതയ്ക്കുക. ഇന്നും മുറതെറ്റാതെ ഈ ആചാരം പിന്തുടരുന്നവരാണ് തൃക്കരിപ്പൂരിലെ പുതിയിടത്ത് വീട്ടുകാർ. പുതിയിടത്ത് അപ്പു മാസ്റ്ററുടെ മക്കളായ അച്യുതനും സഹോദരൻ ടി നാരായണൻ മാസ്റ്ററും കുടുംബാംഗങ്ങളും ഇന്നും കാർഷിക സംസ്കാരത്തിലെ നന്മകൾ മുറുകെ പിടിക്കുന്നവരാണ്. തൃക്കരിപ്പൂർ തലിച്ചാലം വയലിലാണ് ഇവർ പോതുകൊള്ളൽ ചടങ്ങ് നടത്തിയത്. News bureau, Cheruvathur.